ഇത് പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 3-ാം വാക്യം. യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതിയതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. പ്രിയമുള്ളവരെ, നിക്കോദേമസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ ദൈവഭയമുള്ളവനായിരുന്നു. യേശുവിനെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്നു. ഇന്ന് പലരും നേരിട്ട് യേശുവിനെ സാക്ഷീകരിക്കുവാൻ അല്ലെങ്കിൽ പകൽ വെളിച്ചത്തിൽ യേശുവിനെ സാക്ഷിയാണ് എന്ന് പറയുവാൻ മടിയാണ്. രാത്രിയിലും ഇരുട്ടത്തും കാണാമറയത്തുമൊക്കെയാണ് പലരും വരുന്നത്. അങ്ങനെയുള്ളവർക്കുള്ള ഒരു സന്ദേശമാണ് ഇന്ന് രാവിലെ ദൈവം നൽകുന്നത്. യേശു അവനോട് പറഞ്ഞു, നീ പറയുന്ന വാക്കുകളൊക്കെ നല്ലതാണ്, പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് നിന്റെ രക്ഷയാണ് എന്റെ ലക്ഷ്യം. പുതിയതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. ദൈവഭക്തി കൊണ്ടോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടോ ഒന്നും ദൈവരാജ്യം കാണുവാൻ സാധിക്കുകയില്ല. Unless and until you accept Jesus Christ as your personal saviour. യേശു കർത്താവിനെ രക്ഷിതാവായും കർത്താവുമായും സ്വീകരിക്കാത്ത ഒരു വ്യക്തി പോലും ദൈവരാജ്യം കാണുകയില്ല എന്ന് കർത്താവ് അസന്നിഗ്ധമായി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന ആരെങ്കിലും വീണ്ടും ജനനം പ്രാപിച്ചിട്ടില്ലെങ്കിൽ, പുതിയതായി ജനിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ദൈവം അവസരം തരികയാണ്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, വീണ്ടും ജനനമെന്ന അനുഗ്രഹിക്കപ്പെട്ട അനുഭവത്തിലേക്ക് എത്തിച്ചേരാത്ത ആരെങ്കിലും ഇന്ന് വചനം കേൾക്കുന്നു എങ്കിൽ അവർക്ക് ഇതിന് ഒരു അവസരം നൽകി അവരെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.